എന്താ ലേറ്റ്?
മാമനോട് കുറച്ച് പണിയുണ്ടായിരുന്നു. അതൊക്കെ പോട്ട്, നിന്നെ ഇന്നലെ പാർട്ടി കണ്ടില്ലല്ലോ. ഇന്നലെ എല്ലാവരും നിന്നെ തിരക്കിയായിരുന്നടാ. അവളും ഉണ്ടായിരുന്നു. ആരാടാ? അവളാണോ?
അല്ലടാ, അതൊക്കെ അന്നേ വിട്ടില്ലേ.
നിന്നെ ആരാ വിളിച്ചേ?
ബാങ്കിൽ നിന്നാടാ. വീട് ജപ്തിയായി. ആരടുത്ത് ചോദിക്കണം, എന്ത് ചെയ്യണമെന്നും അറിയത്തില്ല. മടുത്തടാ ജീവിതം.
സംസാരിക്കണോടാ?
വേണ്ടടാ, അതിൽ കാര്യമില്ല. ഒരുപാട് തവണ നോട്ടീസ് വന്നു. അടുത്ത ആഴ്ച എൻ്റെ വീട് നഷ്ടമാവും.
നീ വിഷമിക്കണ്ടാ, എല്ലാം ശരിയാവും.
എവിടെ ശരിയാവാനാണ്? ഉള്ളതെല്ലാം വിറ്റ് പറക്കിയല്ലേ അച്ഛനെ നോക്കിയത്. അത്
പോട്ടറാ, കരയണ്ട.
ഇത്രയ്ക്ക് മടുത്തു പോയി ജീവിതം.
എടാ, എൻ്റെ അവസ്ഥ നിനക്കറിയാലോ. എൻ്റെ എന്തിനുണ്ടെങ്കിൽ ഞാൻ ഉറപ്പായിട്ട് സഹായിക്കാനടാ.
അത് സാരമില്ലടാ, എനിക്കറിയാമല്ലോ. വയ്യാത്തൊരമ്മ, പെങ്ങള്, കടം ചോദിക്കാനാണെങ്കിൽ ആരും ഇല്ല. എല്ലാവരെയും പിടിച്ച് ഒളിച്ചാ നടക്കുന്നത്.
ഞാൻ നോക്കട്ടെടാ, എന്തെങ്കിലും വഴിയുണ്ടോ നോക്കാം. ഹലോ ചേട്ടന് കുറച്ച് പൈസ വേണമായിരുന്നു, അർജൻറ്റാ.
ആ ആ ഓക്കെ, ഡീൽ ചെയ്യാം. ഏയ്, എനിക്ക് പൈസ തരാൻ പറഞ്ഞിട്ടുണ്ട്, എടുത്തിട്ട് സഹായം ചെയ്യണം.
ആരെ കൊന്നിട്ടായാലും പൈസ കിട്ടിയാൽ മതി.
എങ്കിൽ ശരി, നീ സമയമായിട്ടിരിക്കും, കുറച്ച് കാര്യം ചെയ്യാനുണ്ട്. ഞാൻ പോട്ടെ, ഞാൻ വിളിക്കാം. നീ ഇവിടെ ഇരിക്കട്ടാ.
ഹലോ ഹലോ ചേട്ടാ, എൻ്റെ പ്രശ്നങ്ങളൊക്കെ തീരാൻ പോണ ചേട്ടാ. ആ ഇല്ല, ഒരാൾ കുറച്ച് പൈസ തരാമെന്ന് പറഞ്ഞു. ഇല്ല ചേട്ടാ, ഇല്ല ഇല്ല ചേട്ടൻ വാ, ഓക്കെ ഞാൻ വന്നിട്ട് പറയാം. ഓക്കെ ചേട്ടാ. ഇവിടെ എന്തിനാണ് വന്നത്?
ഒരു ധൈര്യത്തിനാ. നിനക്ക് വേണോ? ഒരാൾ വരും, പുള്ളി വരട്ടണം, അതിനമ്മ കാശ് കിട്ടുന്നത്.
നീ ഈ ശീലങ്ങളൊക്കെ എന്ന് തുടങ്ങി? അവന്മാർ വന്നപ്പോൾ ഞാൻ വിശ്വസിച്ചില്ല. ഞാൻ പോണു.
നീ പോ, എനിക്ക് പൈസയുടെ ആവശ്യമുണ്ട്. നിനക്കിപ്പോ കൊണ്ടുവരും നിന്റെ ചേട്ടൻ.
അങ്ങനെയുള്ള പൈസ എനിക്ക് വേണ്ട. ഞാൻ അറിഞ്ഞുകൊണ്ട് ആരും ഒന്നും ചെയ്തിട്ടില്ല.
ഡാ, നിന്റെ വീട് ബാങ്ക് കൊണ്ട് വിട്ട് കടക്കാര് വയ്യത്തമ്മ, നീ എന്തോ ചെയ്യും? ജീവിക്ക് ജീവിക്ക് നീ. എടാ ഒന്ന് വിരട്ടിയാ മതിടാ. നീ വരാൻ താമസിച്ചിരുന്ന് ഞാൻ ചത്തേനെ. തീർന്നടാ.
ചേട്ടാ ചേട്ടാ ചേട്ടാ,
ചേട്ടനോ? ആള് മാറിപ്പോ എന്റെ ദൈവമേ. എടാ എടാ വാടാ, നമുക്കിവിടുന്ന് രക്ഷപ്പെട്ട് നിക്കണ്ട നിക്കണ്ട, വാ.
എടാ എന്റെ ചേട്ടൻ കൈ.
എടാ വാടാ, എടാ വാടാ.
എടാ നീ എന്തുവാ ചെയ്യുന്നേ?
പിന്നെ ഞാൻ എന്തോ ചെയ്യണ്ട, നീ പറ. എന്റെ കൈ കൊണ്ട് ചേട്ടൻ പോയി, കണ്ണടച്ച ചേട്ടന്റെ മുഖം മാത്രം. നീ എന്തിനാണ് വിഷമിക്കുന്നത്? എന്റെ കൈ ഇത് പറ്റുന്നില്ല, നീ രക്ഷപ്പെട്ടോ.
അതല്ലടാ, ഞാൻ നിന്നെ എങ്ങനെ ഇട്ടിട്ട് പോണേ? പൈസയും കിട്ടിയില്ല. ഇനി എന്ത് ചെയ്യാ?
അല്ലേലോ പൈസ എനിക്ക് വേണ്ട, അത് പോയത് നന്നായി. അല്ലേടാ നീ വെക്കോ, എനിക്കിവിടെ കുറച്ച് പണിയുണ്ട്.
ഞാൻ പോണില്ലടാ നിന്നെ ആശ്രയിട്ടിട്ട്.
പോടാ, ധൈര്യമായിട്ട് പോയിക്കോ. ഞാൻ ഇവിടെ കാണും, നീ ധൈര്യമായിട്ട് പോയിക്കോ, ഞാൻ ഇവിടെ കാണും.
അത് ഡാ.
ചേട്ടാ, കാപ്പി. ചേട്ടാ ഒന്നും കഴിച്ചില്ലല്ലോ, ചോറെടുക്കട്ടെ?
വിശപ്പില്ല, കുറച്ച് കഴിഞ്ഞിട്ട് കഴിച്ചു.
എന്ത് പറ്റി ചേട്ടാ, പൈസ കിട്ടത്തില്ലേ?
നിന്നെ അമ്മ വിളിക്കുന്നു, കയറി പോവാ.
പിന്നെ ശ്യാം ചേട്ടൻ എന്ത് പറ്റിയതാണെന്നറിയാവോ?
ഇല്ല, എനിക്കറിയില്ല.
ചേട്ടൻ അങ്ങോട്ട് പോണില്ലേ? അവിടെ ചേച്ചിയാണെങ്കിൽ ഭയങ്കര കരച്ചിലും ബഹളമൊക്കെയാണ്. എനിക്കത് കണ്ടിട്ട് അവിടെ നിൽക്കാൻ പറ്റിയില്ല, അതുകൊണ്ട് ഞാൻ ഇങ്ങ് വന്നു. അമ്മ,
മോളെ, കഥ തുറക്ക് മോളെ. ചേട്ടാ അവിടെ പോയി നോക്കണേ. കഥ തുറക്ക്, നമുക്ക് പോവാം.